ഒരു മണിക്കൂർ ഇടവേളയിലുണ്ടായ രണ്ട് ഉരുൾപൊട്ടലുകൾ തകർത്തെറിഞ്ഞ വയനാടിനെ വീണ്ടും ആശങ്കയിലാക്കി കനത്ത മഴ. വൈകുന്നേരത്തോടെ മഴ ശക്തമായതിനു പിന്നാലെ പുത്തുമലയിൽ താമസിക്കുന്നവരെ മാറ്റിപ്പാർപ്പിച്ചു. നീരൊഴുക്ക് അതിശക്തമായതോടെ ചൂരൽമലയിലെ താൽക്കാലിക പാലം മുങ്ങി. ബെയ്ലി പാലം അടച്ചു. ശ്രീലങ്കയ്ക്ക് മുകളിൽ ചക്രവാത ചുഴി നിലനിൽക്കുന്നതിനാൽ 5 ദിവസം കൂടി സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. എറണാകുളത്തും തൃശൂരിലും നാളെ ഓറഞ്ച് അലേർട്ട്. 10 ജില്ലകളിൽ യെല്ലോ അലേർട്ട്. മലയോര മേഖലകളിൽ ജാഗ്രതാ നിർദ്ദേശം. കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ വഴിത്തിരിവിൽ. ഗംഗാവലി പുഴയിൽ ഈശ്വർ മാൽപെ നടത്തിയ തിരച്ചിലിൽ അർജുന്റെ ലോറിയുടെ ജാക്കി കണ്ടെത്തി. നാളെ NDRF SDRF ടീമിനെ ഉൾപ്പെടുത്തി വിപുലമായ തിരച്ചിൽ. ഇപ്പോഴത്തെ തിരച്ചിലിൽ പ്രതീക്ഷയെന്ന് അർജുന്റെ കുടുംബം. പണം നൽകാമെന്ന് അറിയിച്ചിട്ടും കേരളം ഡ്രഡ്ജിംഗ് മെഷീൻ തന്നില്ലെന്ന് കാർവാർ MLA. Vadakara Kafir screenshot വിവാദത്തിൽ ഇടതുപക്ഷത്തിന് തിരിച്ചടിയായി പോലീസ് റിപ്പോർട്ട്. കാഫിർ സ്ക്രീൻഷോട്ട് ആദ്യം പോസ്റ്റ് ചെയ്തത് ഇടത് സൈബർ ഗ്രൂപ്പുകളിലെന്ന് കണ്ടെത്തൽ. ആദ്യം വന്നത് റെഡ് എൻകൗണ്ടർ വാട്സാപ്പ് ഗ്രൂപ്പിൽ. തൊട്ടു പിന്നാലെ സ്ക്രീൻഷോട്ട് എത്തിയത് റെഡ് ബറ്റാലിയൻ വാട്സാപ്പ് ഗ്രൂപ്പിലും അമ്പാടിമുക്ക് സഖാക്കൾ FB ഗ്രൂപ്പിലും. സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം റെഡ് എൻകൗണ്ടർ വാട്സാപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിൻ റിബേഷ് വെളിപ്പെടുത്തിയില്ല. റിബേഷിന്റെ ഫോൺ വിദഗ്ധ പരിശോധനയ്ക്ക് നൽകിയിരിക്കുകയാണെന്നും ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പോലീസ്. പുറത്തുവിടാത്തതിനെ ചൊല്ലി 1000 ചോദ്യങ്ങൾ ഉയർന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പരസ്യപ്പെടുത്താമെന്ന് ഹൈക്കോടതി. റിപ്പോർട്ട് പരസ്യമാക്കരുതെന്ന നിർമ്മാതാവ് സജിമോൻ നൽകിയ ഹർജി തള്ളി. നിർണായക വിധി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ച് 5-ാം വർഷത്തിൽ. ഒരാഴ്ചയ്ക്കകം റിപ്പോർട്ട് പുറത്തുവിടാമെന്നും ജസ്റ്റിസ് VG Arun. Appeal നൽകാനില്ലെന്ന് സജിമോൻ. വിധി സ്വാഗതാർഹമെന്ന് വനിതാ കമ്മീഷൻ. ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ച ശേഷം തുടർ നടപടിയെന്ന് സാംസ്കാരിക വകുപ്പ്. കൊൽക്കത്തയിൽ സമാനതകളില്ലാത്ത വിധം ആക്രമിച്ചും ബലാത്സംഗം ചെയ്തും ജൂനിയർ ഡോക്ടറെ കൊലപ്പെടുത്തിയ കേസ് CBIക്ക് വിട്ട് ഹൈക്കോടതി. കേസിൽ കോടതിയുടെ അതിരൂക്ഷ വിമർശനം. ആശുപത്രി സംവിധാനം ഇരയെ സംരക്ഷിച്ചില്ല. ആദ്യം ചോദ്യം ചെയ്യേണ്ടിയിരുന്നത് പ്രിൻസിപ്പളായിരുന്ന ഡോക്ടർ സന്ദീപ് ഘോഷിനെ. പ്രതിഷേധത്തെ തുടർന്ന് രാജിവെച്ച സന്ദീപ് മറ്റൊരു കോളേജിൽ സമാന തസ്തികയിൽ ജോലിയിൽ പ്രവേശിച്ചത് റദ്ദാക്കണമെന്നും കോടതി. ഡോക്ടർ നേരിട്ടത് ക്രൂരപീഡനമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സ്വകാര്യ ഭാഗങ്ങളിൽ ക്ഷതവും രക്തസ്രാവവും. പ്രതി സഞ്ജോയ് റോയ് അശ്ലീല വീഡിയോകൾക്ക് അടിമയെന്ന് പോലീസ്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് രാഷ്ട്രീയ ആയുധമാക്കി രാജ്യവ്യാപക പ്രക്ഷോഭത്തിന് കോൺഗ്രസ്. സമരലക്ഷ്യം മാധബി ബുച്ചിന്റെ രാജിയും JPC അന്വേഷണവും. ഈ മാസം 22-ന് രാജ്യവ്യാപകമായി ED ഓഫീസുകൾ ഉപരോധിക്കും. സെബി അദാനി അഴിമതി ആരോപണത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പങ്കുണ്ടെങ്കിൽ അതും അന്വേഷിക്കട്ടെ എന്ന് AICC general secretary KC Venugopal. അന്വേഷണം നടത്തുന്നതിൽ നിന്ന് കേന്ദ്രം എന്തിനൊളിച്ചോടുന്നുവെന്നും KC. തെറ്റിദ്ധരിപ്പിക്കുന്ന പരസ്യങ്ങൾ നൽകിയതിൽ ബാബ രാംദേവിനോട് ഇടഞ്ഞ സുപ്രീം കോടതി എല്ലാം പൊറുത്തു. കോടതിയലക്ഷ്യ നടപടികൾ അവസാനിപ്പിച്ചു. പതഞ്ജലി പരസ്യങ്ങളിലൂടെ തെറ്റിദ്ധരിപ്പിച്ചതിൽ രാംദേവിന്റെ ക്ഷമാപണം കോടതി സ്വീകരിച്ചു. ഇനി ഉത്തരവ് ലംഘിച്ചാൽ കർശന നടപടിയെന്ന് മുന്നറിയിപ്പ്.
ആലപ്പുഴ തകഴിയിൽ നവജാത ശിശുവിനെ കൊന്നു കുഴിച്ചുമൂടിയതിൽ നിർണായക വഴിത്തിരിവ്. ജനിച്ചപ്പോൾ കുഞ്ഞ് കരഞ്ഞതായി യുവതി പറഞ്ഞെന്ന് ഡോക്ടറുടെ മൊഴി. യുവതിയെയും സുഹൃത്തിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ പോലീസ്. കൊലപാതക സാധ്യത തള്ളാതെ പോലീസ്. റിമാൻഡിലായ യുവതി ആശുപത്രിയിൽ ചികിത്സയിൽ. ഭരണ നേട്ടങ്ങൾ മലയാളികൾ കൂടുതലുള്ള സംസ്ഥാനങ്ങളിലേക്കും എത്തിക്കാൻ കേരള സർക്കാർ. കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഡൽഹി എന്നിവിടങ്ങളിലെ തിയേറ്ററുകളിൽ 1.5 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ പ്രദർശിപ്പിക്കും. ഇതിനായി 18 ലക്ഷം രൂപ അനുവദിച്ചു. ഒരു പ്രദർശനത്തിന് നൽകുക 162 രൂപ. ഒളിമ്പിക്സ് വെങ്കല നേട്ടത്തോടെ മൈതാനത്തോട് വിട പറഞ്ഞ ഹോക്കി ഇതിഹാസം PR ശ്രീജേഷും സഹതാരങ്ങളും ജന്മനാട്ടിൽ. ഡൽഹി വിമാനത്താവളത്തിൽ ആവേശകരമായ സ്വീകരണം. രാജ്യത്തിനായി മെഡൽ നേടാനായതിൽ അതിയായ സന്തോഷമെന്ന് PR Sreejesh.